So Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പം നമ്മുടെ സായി അഞ്ച് ലക്ഷം രൂപയുമായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ വെച്ചിരുന്ന പണപ്പെട്ടിയുമായി പുറത്തേക്ക് പോയതോടെ ഇപ്പോൾ നിലവിൽ പണി കിട്ടിയിരിക്കുന്നത് ബിഗ് ബോസിനാണ്. വേറൊന്നുമല്ല, നമുക്കറിയാം ഈ ഒരാഴ്ച വേറെ ആക്ടിവിറ്റീസ് ഒന്നുമില്ല. നിലവിൽ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഓൾമോസ്റ്റ് എല്ലാ ടാസ്കുകളും കഴിഞ്ഞു. ഇനി കുറച്ച് എന്താ പറയുക ഫൺ ടാസ്കുകൾ മാത്രമേ നിലവിൽ നടത്താൻ ബാക്കിയുള്ളൂ. ഇനി അടുത്ത ആഴ്ചത്തേക്കാണ് പുറത്തു പോയ കണ്ടസ്റ്റൻസിനെയൊക്കെ ഉള്ളിലേക്ക് കയറ്റാനുള്ള പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ഈ ഒരാഴ്ച അവർ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത് ഈ ഒരു പണപ്പെട്ടി എന്ന് പറയുന്ന ഒരു ടാസ്ക് തന്നെ ആയിരുന്നു. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി, ഇന്നിപ്പോൾ ഓൾറെഡി ചൊവ്വാഴ്ചയാണ്, ഇന്നൊരു പണപ്പെട്ടി വെക്കുക, നാളെ ഒന്നോ രണ്ടോ പണപ്പെട്ടികൾ തുറന്ന് കാണിക്കുക, അങ്ങനെ ഒന്ന് രണ്ട് ദിവസം മുന്നോട്ട് നീക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ബിഗ് ബോസിൻ്റെ ഒരു പ്ലാൻ. അതിനുള്ളിൽ ഏതെങ്കിലും ഒരു മികച്ച ഓഫർ സായി എടുക്കും. സായി അവിടെ നടത്തുന്ന ചർച്ചകളൊക്കെ ബിഗ് ബോസിന് അറിയാമല്ലോ. അപ്പം ബിഗ് ബോസും വിചാരിച്ചത് ആ ഒരു സമയത്തെ സായി എടുത്തുകൊണ്ട് പോകത്തുള്ളൂ. അപ്പോൾ അതുവരെ ഈ ഒരു ടാസ്കുമായി മുന്നോട്ട് പോകാമെന്ന് തന്നെയാണ് ബിഗ് ബോസ് കരുതിയിരുന്നത്. അതിനിടയ്ക്ക് കുറച്ച് ഫൺ ടാസ്കുകളും കാര്യങ്ങളുമായി എങ്ങനെയെങ്കിലും ഈ ഒരാഴ്ച കംപ്ലീറ്റ് ചെയ്യാമെന്ന് ബിഗ് ബോസിൻ്റെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. എന്നാൽ ആ ഒരു പ്ലാനിനെയാണ് സായി അട്ടപ്പടലം വീഴ്ത്തിയിരിക്കുന്നത്. കാരണം ബിഗ് ബോസിന് ഇനി മുന്നോട്ട് എന്താ എന്നത് അവർക്ക് ഡിസ്കസ് ചെയ്യേണ്ടതായിട്ട് വരുന്ന ഒരു അവസ്ഥയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കാരണം ഇത്രയും പെട്ടെന്ന് ആ ഒരു ആദ്യം വെച്ച് ആ ഒരു പണപ്പെട്ടി തന്നെ സായി എടുത്തുകൊണ്ട് പോയതോടുകൂടി ബിഗ് ബോസിന് അടുത്തൊരു പ്ലാനിലേക്ക് കടക്കണം. അതായത് ഇനി ഒന്നെങ്കിൽ ബിഗ് ബോസിന് ഈ ഒരു ആഴ്ച എങ്ങനെയെങ്കിലും മികച്ച രീതിയിലെങ്കിലും ആക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും, ഏതായാലും നമുക്കറിയാം ഈ ഒരു സീസണിൻ്റെ അവസ്ഥ, എന്നാൽ കുറച്ചെങ്കിലും എൻഗേജ്ഡ് ആക്കണമെന്നുണ്ടെങ്കിൽ ഒരു പെട്ടി കൂടി വെക്കേണ്ടി വരും. അതായത് ഇനിയും പണപ്പെട്ടികൾ ബിഗ് ബോസിന് വെക്കേണ്ടതായിട്ട് വരും. ഒരു കണ്ടസ്റ്റൻ്റ് എടുത്തത് കൂടാതെ തന്നെ ഇനിയും പണപ്പെട്ടികൾ വെക്കേണ്ടതായിട്ട് വരും. മറ്റൊരു കണ്ടസ്റ്റൻ്റ് എടുക്കുമോ ഇല്ലയോ അത് വേറൊരു കാര്യം. എന്നാൽ ഒരു പണപ്പെട്ടി കൂടി വെക്കേണ്ടതായിട്ട് വരും. എന്നാൽ അതിൻ്റെ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. എന്തായാലും ബിഗ് ബോസ് ഇനിയും എന്താ പറയുന്ന സായി പോയതോടുകൂടി മികച്ചൊരു പണി തന്നെയാണ് സായി ബിഗ് ബോസിനും കൊടുത്തിട്ട് പോയിരിക്കുന്നത്. അപ്പം പ്രേക്ഷകരെ ഈ ഒരാഴ്ച എൻഗേജ്ഡ് ആക്കി വെക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ബിഗ് ബോസിന് അടുത്തൊരു പണപ്പെട്ടിയുമായി വന്നേ പറ്റുള്ളൂ. എന്തായാലും നാളെ ബിഗ് ബോസിൻ്റെ അടുത്തൊരു പണപ്പെട്ടിയുമായി എത്തുമെന്ന് തന്നെ നമുക്ക് കരുതാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.